നമ്മളിൽ പലരും ഹോട്ടലുകളിൽ കയറുമ്പോൾ അതിൻ്റെ വില നോക്കാറില്ല. ബില്ല് വന്നതിന് ശേഷമായിരിക്കും വില നോക്കുന്നത്. ചിലർ അതുപോലും ശ്രദ്ധിക്കാറുമില്ല. അവിടെയാണ് പല ഹോട്ടലുകളും നമ്മളെ പറ്റിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിന് കത്തി വെച്ച് കാശ് വാങ്ങിക്കുന്നത്. ഒരു ചായക്ക് സാധാരണയായിട്ട് പത്ത് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ വാങ്ങും, ചിലയിടങ്ങളിൽ പതിനഞ്ച് രൂപ വാങ്ങിക്കും. അത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. എ സി restaurant ആണ് എന്നുണ്ടെങ്കിൽ അവർ തരുന്ന സർവീസിനും ആംബിയൻസിനും ഒക്കെ ആയിട്ട് ചേർത്ത് ആ കാശും കൂടി ഈടാക്കും. എന്നാൽ guruvayoor ഇലുള്ള ഈ foodtazza യിലെ ബില്ലൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇവിടെ ചായക്ക് പതിനഞ്ചാണ്, അത് ഓക്കെയാണ്. ബാക്കിയുള്ള ബില്ല് ഫുഡും ഒക്കെ കഴിക്കുന്ന ഫുഡിന് അതിനനുസരിച്ചുള്ള കാശ് തന്നെയാണ് ഈടാക്കിയിരിക്കുന്നത്. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ എ സിക്ക് ഇരുന്നൂറിൽ പുറത്താണ് പൈസ വാങ്ങുന്നത്. അപ്പോൾ നമ്മളൊരു പതിനായിരം രൂപ കഴിക്കുകയാണെങ്കിൽ പത്ത് ശതമാനം വെച്ച് ആയിരം രൂപ അങ്ങ് വാങ്ങുമോ? ഇതിലും ഭേദം ആൾക്കാരുടെ കഴുത്തിന് കത്തി വെച്ച് കാശിങ്ങ് താടാന്ന് പറയുന്നില്ലേ? എന്തൊരു ഗതികേടാണ്. പലരും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതാണ്, ഒരു നെയ്റോസ്റ്റിന് ഇരുന്നൂറിൽ പുറത്താണ് ഇവിടെ ഹോട്ടലുകളിൽ വാങ്ങിക്കുന്നത് തിരുവനന്തപുരത്തൊക്കെ. അങ്ങനെയൊന്നും ഇവർ ചെയ്യുന്നില്ല. എന്നാൽ പോലും ഒരു hotel നടത്തുന്ന അവർക്ക് അവരുടെ ലാഭം വേണം. പക്ഷെ എന്ന് വിചാരിച്ച് കൊള്ള ചെയ്യാൻ പാടില്ല ഒരു മനുഷ്യന്. guruvayoor പോലുള്ള സ്ഥലത്ത് എത്ര എത്ര തീർത്ഥാടകരാണ് വന്നുകൊണ്ടിരിക്കുന്നത് അമ്പലങ്ങളിൽ പോകാനായിട്ട്. അവരൊന്നും ചിലപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കത്ത പോലുമില്ല. അങ്ങ് തിരക്കിന് മേലങ്ങ് കഴിച്ചിട്ടങ്ങ് പോകും. ഡെയിലി വരുന്നവരൊന്നും അല്ലല്ലോ അവരാരും. അവരൊക്കെ ഒരു വട്ടം വരുന്നു, പിന്നെ ചിലപ്പോൾ വരുന്നത് ഒരു വർഷത്തിന് ശേഷമായിരിക്കും. സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സേ ആയിരിക്കത്തില്ല എന്ന് കരുതി എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഇതിനൊക്കെ മേൽ അധികാരികൾ ഉറപ്പായിട്ടും ഒരു കണ്ണ് വെക്കുക തന്നെ വേണം. ഒരിടത്തും എ സിക്കായിട്ട് സെപ്പറേറ്റ് ഒരു ബില്ല് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഹോട്ടലുകളിലും ഒരു പതിവുമില്ല. അത് അവരുടെ ബില്ലിൻ്റെ കൂടെ ചേർക്കും. അല്ലെങ്കിൽ ജി എസ് ടി ഒരിക്കലും ആ ബില്ലിൻ്റെ ആ മെനു കാർഡിൽ ഒരിക്കലും ആഡ് ആവില്ല എന്ന് നമുക്കറിയാം. എല്ലാ ഹോട്ടലുകാരും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ജി എസ് ടി ഒരിക്കലും അതിൻ്റെ കൂടെ ആഡ് ആവത്തില്ല എന്ന് കരുതി എ സിക്ക് സെപ്പറേറ്റ് കാശ് വാങ്ങിക്കുക, അതും ഇത്രമേലൊരു ഫണ്ട് വാങ്ങിക്കുക എന്ന് പറയുന്നത് എന്ന് തോന്നിവാസമാണ്.